Welcome to Royal Convention Centre. Main റോഡിൽ നിന്നും വെറും 400 മീറ്റർ അകലെയായി 3 ഏക്കറിൽ വളരെ മനോഹരമായ അന്തരീക്ഷത്തിൽ 58,000 സ്ക്വയർ ഫീറ്റ് വലുപ്പത്തിൽ 700-ലധികം സീറ്റുകളുള്ള വിശാലമായ marriage hall. Contact now for booking.
4 പതിറ്റാണ്ടുകാലമായി വാദ്യകലാരംഗത്തെ നിറസാന്നിധ്യമായ കലാമണ്ഡലം വളളൂർ മുരളീധരന് സുവർണോപഹാരം നൽകി ആദരിക്കുന്നു. ഈ മാസം 9-ന് ശങ്കരമംഗലം ശിവക്ഷേത്ര സന്നിധിയിൽ വെച്ചാണ് പരിപാടികൾ നടത്തുന്നതെന്ന് ഭാരവാഹികൾ പട്ടാമ്പിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
4 പതിറ്റാണ്ടായി വാദ്യകലാരംഗത്തെ നിറസാന്നിധ്യമായ വള്ളൂർ കലാമണ്ഡലം മുരളിയെയാണ് ജന്മനാട് ആദരിക്കുന്നത്. വാദ്യകലാരംഗത്തെ അദ്ദേഹത്തിന്റെ സമഗ്ര സംഭാവന മുൻനിർത്തിയാണ് അദ്ദേഹത്തിന് സുവർണോപഹാരം നൽകി ആദരിക്കുന്നത്. ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടികളോടെയാണ് ആദരച്ചടങ്ങ് ഒരുക്കുന്നതെന്ന് ഭാരവാഹികൾ പട്ടാമ്പി വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നവംബർ 9-ന് ഞായറാഴ്ച ശങ്കരമംഗലം ശിവക്ഷേത്ര സന്നിധിയിൽ വെച്ചാണ് പരിപാടികൾ നടത്തുന്നത്. വള്ളൂർ വാദ്യധ്വനി എന്ന പേരിലാണ് ആദരച്ചടങ്ങ് ഒരുക്കുന്നതെന്നും ഇവർ അറിയിച്ചു. ഞായറാഴ്ച രാവിലെ 8 മണിക്ക് ക്ഷേത്രനടയിൽ കലാമണ്ഡലം മുരളിയുടെ ശിഷ്യന്മാരുടെ പഞ്ചാരിമേളത്തോടെയാണ് പരിപാടികൾ ആരംഭിക്കുക. തുടർന്ന് ആചാരസ്മരണ നടക്കും. 9 മണിക്ക് ട്രിപ്പിൾ കേളിയും 10 മണിക്ക് കൊമ്പ് പറ്റും 11 മണിക്ക് ഡബിൾ തായമ്പകയും ഉണ്ടായിരിക്കും. കലാമണ്ഡലം ബലരാമനും പോരൂർ ഉണ്ണികൃഷ്ണനുമാണ് ഡബിൾ തായമ്പക അവതരിപ്പിക്കുക. ഉച്ചയ്ക്ക് 1 മണിക്ക് സ്മൃതി, സൗഹൃദം, സംഭാഷണം എന്നിവ ഉണ്ടായിരിക്കും. അണ്ടലാടിമന ഉണ്ണി നമ്പൂതിരിപ്പാട്, K C Sachidanandan, V V Ravindranath, Sreenarayanan, P V Mohanan, Vasu Nair, Unnikrishnan, V T Narayanan, Manikandan, Mohanan Kodumunda, Unnikrishnan Kalagramam തുടങ്ങിയവർ പങ്കെടുക്കും. 2 മണിക്ക് സോപാന സംഗീതവും 3 മണിക്ക് സമാദരണ സദസ്സും നടക്കും. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ സമാദരണ സദസ്സ് ഉദ്ഘാടനം ചെയ്യും. സതീശൻ പട്ടാമ്പി അധ്യക്ഷത വഹിക്കും. തുടർന്ന് കലാമണ്ഡലം വള്ളൂർ മുരളീധരൻ തന്റെ ഗുരുനാഥന്മാരെ ആദരിക്കുന്ന ചടങ്ങും നടക്കും. കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ വിശിഷ്ടാതിഥിയാകും. തന്ത്രി അണ്ടലാടിമന പരമേശ്വരൻ നമ്പൂതിരിപ്പാട് സുവർണോപഹാരം സമ്മാനിക്കും. കീർത്തിപത്രം മട്ടന്നൂർ ശങ്കരൻകുട്ടിയും സമ്മാനിക്കും. പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി മൊമന്റോ കൈമാറും. തുടർന്ന് വൈകുന്നേരം കഥകളിയും നടക്കും.
ഇന്ത്യ ഒട്ടാകെ അറിയപ്പെടുന്ന പ്രശസ്ത കലാകാരനുമായ, പ്രശസ്ത ചെണ്ടവാദ്യ കലാകാരനുമായ കലാമണ്ഡലം വള്ളൂര് മുരളീധരന് ഒരു സുവർണോപഹാരം നൽകി, അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും ശിഷ്യന്മാരും നാട്ടുകാരും ചേർന്ന് ഒരു സുവർണോപഹാരം നൽകി ആദരിക്കാൻ പോവുകയാണ്. ഈ മാസം നവംബർ 9-ാം തീയതി ഞായറാഴ്ച വള്ളൂർ വാദ്യധ്വനി എന്ന് പേര് നൽകിയ ഈ ചടങ്ങ് ഈ മാസം 9-ാം തീയതിയാണ് ഞങ്ങൾ കൊണ്ടാടാൻ പോകുന്നത്. ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന കലാപരിപാടികളും ആദരണ സമ്മേളനവും ഉൾപ്പെട്ട ഒരു പരിപാടിയാണ്. കേരളം മൊത്തം പ്രശസ്തമായ വേദികളിലും ക്ഷേത്രങ്ങളിലും വാദ്യം അവതരിപ്പിക്കുകയും മേളം പ്രമാണിക്കുകയും ചെയ്ത കലാമണ്ഡലം വള്ളൂര് മുരളീധരനെ ആദരിക്കേണ്ട ഒരു സമയമാണെന്ന് ഞങ്ങൾ സഹപ്രവർത്തകർക്കും ശിഷ്യന്മാർക്കും തോന്നിയത് കൊണ്ട് എല്ലാവരും ചേർന്ന് അദ്ദേഹത്തെ ആദരിക്കുകയാണ്. വിവിധ കലാപരിപാടികൾ, വിവിധ പ്രശസ്തർ പങ്കെടുക്കുന്ന കലാപരിപാടികളോടുകൂടിയാണ് ഈ വള്ളൂർ വാദ്യധ്വനി നവംബർ 9-ാം തീയതി നടത്താൻ പോകുന്നത്. പട്ടാമ്പി ശങ്കരമംഗലം ശിവക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ രാവിലെ 8 മണി മുതൽ രാത്രി വരെ നീണ്ടു നിൽക്കുന്ന വിവിധ കലാപരിപാടികളും വിവിധ പ്രശസ്തരും പങ്കെടുക്കുന്ന ചടങ്ങാണ്. അത് രാവിലെ മുതൽ ട്രിപ്പിൾ കേളി, ഡബിൾ കുഴൽപ്പറ്റ്, കലാമണ്ഡലം ബലരാമനും പോരൂർ ഉണ്ണികൃഷ്ണനും അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പക.
വാർത്താ സമ്മേളനത്തിൽ ആഘോഷ committee president T Mohanan Kodumunda, secretary T M Shri Jayanandan, Balan Kodumunda, V K Anilkumar എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.
പിന്നെ രാവിലെ ത്രിപിൾ കേളി, അത് കഴിഞ്ഞ് കൊമ്പുപറ്റ്, അഞ്ച് പേര് പങ്കെടുക്കുന്ന കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, ഡബിൾ തായമ്പക, സോപാന സംഗീതം, പിന്നെ ആദരണ സഭ, അത് കഴിഞ്ഞ് പുറപ്പാട്, മേളപ്പദം, കുചേലവൃത്തം, കഥയായിട്ടുള്ള കഥകളി, അങ്ങനെയാണ് പരിപാടികൾ.